രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പിന് ശേഷം ആകെ തകർന്ന് തരിപ്പണമായൊരു ടീം. ഇനിയൊരു പ്രതാപകാലത്തേക്ക് ഈ ടീം തിരിച്ചു പോകുമോ എന്ന് ആശങ്കപ്പെട്ടവർ ചെറുതല്ല. ലാറ്റിൻ അമേരിക്കയുടെ കളിശൈലി കാലുകളിൽ ആവാഹിച്ച് മനോഹരമായ ഫുട്ബോൾ വിരുന്നൊരുക്കിയ എത്രയോ അതുല്യ പ്രതിഭകൾ പന്ത് തട്ടിയ ARGENTINA യുടെ ടീം. നിരാശയുടെ പടുകുഴിയിൽ അകപ്പെട്ട അർജന്റീനൻ ടീമിനെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഗീതം ചൊല്ലിക്കൊടുത്തത് സ്കൊളാണി എന്ന പരിശീലകൻ തന്നെയാണ്. ആകെ തകർന്നുപോയ ടീമിനെ അയാൾ സാവധാനം സാവധാനം പടുത്തുയർത്തി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ക്വാഡുകളിൽ ഒന്നാക്കി മാറ്റി. ARGENTINA ക്ക് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഒരിക്കലും തോൽക്കാൻ കഴിയില്ലെന്ന മനോഭാവമാണ്. അത് പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലെ മത്സരമാണെങ്കിലും അപ്രധാനമായ സൗഹൃദ മത്സരമാണെങ്കിലും അർജന്റീനൻ ടീമിലെ ഓരോ താരത്തിനും വിജയം നേടിയേ തീരൂവെന്ന മനോഭാവമുണ്ട്. കോസ്റ്റോറിക്കക്കെതിരെ നടന്ന കഴിഞ്ഞ മത്സരത്തിലും ജയിക്കാനുള്ള താരങ്ങളുടെ വീറും വാശിയും നമ്മൾ കണ്ടതാണ്. ഖത്തർ ലോകകപ്പിന് മുൻപ് മുപ്പത്തിയാറ് മത്സരങ്ങളിൽ തോൽവി അറിയാതെയാണ് ARGENTINA കുതിച്ചത്. പക്ഷേ ഖത്തറിന്റെ മണ്ണിൽ സൗദി അറേബ്യയോട് തോൽവി വഴങ്ങി. പിന്നീടൊരു തോൽവി ARGENTINA വഴങ്ങുന്നത് കഴിഞ്ഞ നവംബറിലാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ യുറൂഗക്കെതിരെയാണ് ARGENTINA അവസാനം തോറ്റത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ARGENTINA വഴങ്ങിയത് രണ്ട് തോൽവികൾ മാത്രം. ലയണൽ MESSI യെ ആശ്രയിക്കുന്ന രീതിയും ഇപ്പോഴത്തെ ARGENTINA ക്കില്ല. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും MESSI യുടെ അസാന്നിധ്യത്തിലാണ് ARGENTINA മികച്ച വിജയം നേടിയത്. ലയണൽ MESSI വിരമിക്കാൻ തീരുമാനിച്ചാലും ടീമിനെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് കഴിയുമെന്ന് സ്കൊളോണി ഈ മത്സരങ്ങളിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. ARGENTINA യുടെ ഈ വിജയങ്ങൾക്ക് പിന്നിലെല്ലാം സ്കൊളോണി എന്ന പരിശീലകന്റെ മികവ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.